ഇന്നത്തെ ചിന്താവിഷയം മനുഷ്യരെ പിടിക്കുന്നവർ. അന്ന് ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് യേശു പറഞ്ഞപ്പോൾ ശീമോനും അന്ത്രയോസും വലയുപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. യാക്കോബും യോഹന്നാനും അപ്പനായ സെബദിയെ പടകിൽ വിട്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. ഒരു നേരത്തെ അപ്പത്തിന് പോലും വകയില്ലാതിരുന്ന പത്രോസ് രണ്ട് പടകു നിറയെ മീൻ കിട്ടിയിട്ടും സകലതും വിട്ട് യേശുവിനെ അനുഗമിച്ചു. പിന്നീട് യേശു പ്രവചിച്ചതുപോലെ തന്നെ അന്ന് പത്രോസിന്റെ പ്രസംഗം ശ്രവിച്ച് 3000-ഓളം പേർ രക്ഷിക്കപ്പെട്ട് സഭയോട് ചേർന്നു. ഇന്ന് അതുപോലെയുള്ള അത്ഭുതങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിൽ ക്രിസ്തു നിമിത്തം നമ്മൾ എന്താണ് ഉപേക്ഷിച്ചിരിക്കുന്നത് എന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുന്നത് നല്ലതാണ്. പ്രിയരെ, ദൈവത്തെയും സമ്പത്തിനെയും സേവിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്കൊരിക്കലും മനുഷ്യരെ പിടിക്കുന്നവരായി മാറാൻ സാധിക്കില്ലെന്ന് പറയാം. അതെ, മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരിപ്പും വടിയും കരുതരുത് എന്ന ക്രിസ്തുമൊഴിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ആധുനിക ക്രിസ്തീയ ഗോളത്തിലെ മൂല്യച്യുതിക്ക് കാരണമെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? സുവിശേഷം കൊണ്ട് ഉപജീവിക്കാം, എന്നാൽ ആഡംബര ജീവിതം അരുത്. ആകയാൽ എൻ്റെ പ്രതിഫലമെന്ത്? സുവിശേഷം അറിയിക്കുമ്പോൾ സുവിശേഷ ഘോഷണത്തിലുള്ള അധികാരം മുഴുവനും ഉപയോഗിക്കാതെ ഞാൻ സുവിശേഷ ഘോഷണം ചെലവ് കൂടാതെ നടത്തുന്നത് തന്നെ. 1 കൊരിന്ത്യർ 9:18 എന്നിങ്ങനെയുള്ള പൗലോസിന്റെ വാക്കുകൾ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.